നമ്മുടെയൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു പ്രോബ്ലം നേരിടുന്നവരായിരിക്കുമല്ലോ നമ്മൾ. ഒന്നെങ്കിൽ സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ മാനസികമായിരിക്കാം, അതും അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കാം. എന്തെങ്കിലും ഒരു പ്രശ്നം എപ്പോഴും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളല്ലേ. അപ്പം അതിനൊരു തക്കതായ പ്രതിവിധി എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമല്ലേ. അപ്പം പണ്ട് കാലത്ത് നമ്മുടെ തലമുറ എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ഒരുപാട് വിശ്വാസം അർപ്പിച്ച് ജീവിച്ചിരുന്ന തലമുറയായിരുന്നു. അതിനുശേഷം വന്നൊരു തലമുറയിൽ അത്ര ദൈവവിശ്വാസം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പം വീണ്ടും ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു തലമുറ വളർന്നു വരുന്നുണ്ട്. അപ്പം ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന പ്രശ്നം എന്ത് തന്നെയായാലും അതിന് ഒരു 100% പരിഹാരം നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവമായിട്ട് ഞാനീ പറഞ്ഞത്. എനിക്കല്ലാതെ ഈ എന്താ ദൈവികമായ കാര്യങ്ങളെപ്പറ്റിയൊന്നും വലിയ അറിവുള്ള ആളോ അല്ലെങ്കിൽ വഴിപാടിനെ പറ്റി ഭയങ്കര വലിയ അറിവുള്ള ആളോ അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഇത് ചെയ്തപ്പോൾ എനിക്ക് 100% റിസൾട്ട് കിട്ടി. അപ്പം അത് എന്താ പറയുക, എനിക്ക് പറഞ്ഞു തന്ന അമ്മ പറഞ്ഞത് ഏറ്റവും ഫലവത്തായൊരു വഴിപാടെന്നാണ്. ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഫലവത്തായൊരു വഴിപാടാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നം എന്ത് തന്നെയായാലും അതിനൊരു കച്ചിത്തുരുമ്പ് തീർച്ചയായിട്ടും കിട്ടും. നമ്മൾ കേട്ടിട്ടില്ലേ, വലിയൊരു കാട്ടിലകപ്പെട്ടേനകം വഴിയും കാണാതെ ഉഴറുമ്പോൾ വഴിയിൽ നേർവഴി അരുളേണം നാഥ. അപ്പം ആ ഒരു വരികളിലെ പോലെ തന്നെ നമ്മൾ എത്ര വലിയ പ്രശ്നത്തിലാണെങ്കിലും നമുക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടൊരു കുഞ്ഞു കച്ചിത്തുരുമ്പ് തീർച്ചയായിട്ടും ഈ വഴിപാട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കും. അപ്പം ചെയ്ത് നോക്കാൻ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ വഴിപാട് പറഞ്ഞു തന്ന ഒരു ശിവഭക്തിയായ ഞങ്ങളുടെ അടുത്തുള്ളൊരു അമ്മയാണ്. അപ്പം ഈ വഴിപാടിൻ്റെ പേര് വന്നിട്ട് ബില്വപത്ര pushpanjali എന്നാണ്. ഇത് എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ശിവക്ഷേത്രത്തിലാണ് നമ്മൾ നടത്തേണ്ടത്. അപ്പോൾ നമ്മൾ 3 ദിവസമായിട്ടാണ് നടത്തേണ്ടത്. ശനി, ഞായർ, തിങ്കൾ അടുപ്പിച്ച് 3 ദിവസമായിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഈ വഴിപാട് നമ്മൾ ഒരൊറ്റ പ്രാവശ്യം ചെയ്താൽ മതി, പിന്നെ നമ്മൾ ഒരിക്കലും ചെയ്യേണ്ടതില്ല. അതുപോലെ ഈ വഴിപാട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലെ ഗൃഹനാഥൻ്റെ പേരിലോ അല്ലെങ്കിൽ ഗൃഹനാഥയുടെ പേരിലോ ആരാണോ മുതിർന്നവരങ്ങ് അംഗത്തിൻ്റെ പേരിലും ചെയ്താൽ മാത്രം മതിയാവും. എല്ലാവരുടെ പേരിലും ചെയ്യണമെന്ന് നിർബന്ധമില്ല. അതിൻ്റെ ഫലം എന്തായാലും എല്ലാവർക്കും കിട്ടുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അപ്പം ഇത് ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഈ വഴിപാടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കുക. 3 ദിവസമായിട്ട് അടുപ്പിച്ച് ചെയ്യേണ്ട വഴിപാടാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്തൊരു മുടക്കം വരലും വേറെ ദിവസങ്ങളും തിരഞ്ഞെടുക്കലും ഏറ്റവും ഉത്തമമായ ദിവസങ്ങളാണ് ഞാനീ പറഞ്ഞ ശനി, ഞായർ, തിങ്കളെന്ന് പറയണത്. അതിനകത്ത് ഫസ്റ്റ് ദിവസം നമ്മൾ ബില്ലുപത്ര പുഷ്പാഞ്ജലിക്ക് രസീത് മുറിക്കുന്നതിനോടൊപ്പം തന്നെ ഒരു ക്ഷീരധാര ചെയ്യാൻ പറ്റുവാണെങ്കിൽ പാല് കൊണ്ടുള്ളത് നിർബന്ധമായിട്ട് പറയണില്ല, ചെയ്യാൻ പറ്റുന്നവർ അതൊന്ന് കൂടെ ചീട്ടാക്കുക. വളരെ തുച്ഛമായ പൈസ മാത്രമേ വരണുള്ളൂ കേട്ടോ ഇതിന് രണ്ടിനും കൂടി. പിന്നെ അന്നേ ദിവസം നമ്മൾ പിറ്റേ ദിവസം അമ്പലത്തിൽ പോകുമ്പോഴത്തേക്കും അവിടെ നന്ദി ഉണ്ടായിരിക്കുമല്ലോ. എല്ലാ ശിവക്ഷേത്രത്തിന്റെ മുമ്പിലും നന്ദിയുണ്ട് ശിവന് കാവലായിട്ട്. അപ്പം ആ നന്ദിക്ക് നമ്മുടെ കയ്യാൽ കിട്ടിയൊരു മാല കൊണ്ടുപോകണം. അത് നമ്മൾ നന്ദിക്ക് സമർപ്പിക്കണം. നമ്മളിടുമെങ്കിൽ അങ്ങനെ ഇടുക, അതല്ല പൂജാരനെ കൊണ്ട് പറഞ്ഞിരിക്കുകയാണെങ്കിൽ അങ്ങനെ. നമുക്ക് തന്നെ ഇടാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മിക്ക അമ്പലത്തിലും നമ്മളെ കൊണ്ട് ഇടിക്കും. അപ്പോൾ അങ്ങനെ നന്ദിക്ക് നമ്മൾ ആ മാലയിട്ട് നമ്മളെന്താണോ കാര്യം ആഗ്രഹം പ്രാർത്ഥിച്ച് നമ്മൾ ആ പുഷ്പാഞ്ജലി ആ ദിവസം നടത്തുക. പിന്നെ വരുന്നത് രണ്ടാമത്തെ, പിന്നീട് പിറ്റേ ദിവസം ഞായറാഴ്ച നമ്മൾ വീണ്ടും ബില്വപത്ര പുഷ്പാഞ്ജലിക്ക് രസീത് സമർപ്പിക്കുക. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒരു കരിക്ക് ധാര, കരിക്കില്ലേ ഇളനീർ ധാര, ആ ഒരു ഇളനീർ ധാരക്കൂടെ രസീത് സമർപ്പിക്കണം. ഇളനീര് നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് പോകണം. അത് നമ്മൾ ചെയ്യിക്കുക. അതിൻ്റെ പിറ്റേ ദിവസം ലാസ്റ്റ് ദിവസമായിട്ട് വരുന്ന തിങ്കളാഴ്ച നമ്മൾ ബില്വപത്ര പുഷ്പാഞ്ജലിക്ക് രസീത് മുറിക്കുന്നതിനോടൊപ്പം ഒരു ജലധാര കൂടി നടത്തണം കേട്ടോ. അപ്പം ഈ 3 ദിവസമായിട്ട് നമ്മൾ ഈ വഴിപാടുകളാണ് നമ്മൾ നടത്തേണ്ടത്. അതിനകത്ത് ആദ്യത്തെ ദിവസം നമ്മൾ ഗണപതിക്ക് എന്താ പറയണ്ടേ, ഒരു കൂവളം, സോറി, ഒരു നമ്മുടെ എന്താ പറയണ്ടേ, മുക്കുറ്റിമാലയോ കറുകമാലയോ അല്ലെങ്കിൽ ഒരു നാളികേരം ഉടച്ചോ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ ആദ്യത്തെ ദിവസം. പിന്നെ അങ്ങോട്ട് ഞാനീ പറഞ്ഞ പോലെ 3 ദിവസം അടുപ്പിച്ച് നമ്മൾ ഈ വഴിപാട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചിരിക്കും. നിങ്ങൾ എന്താഗ്രഹത്തിന് വേണ്ടിയാണോ ഇത് ഭഗവാനോട് നിങ്ങളിത് ചോദിക്കണത്, മഹാദേവൻ അത് സാധിച്ചു തരുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. മഹാദേവൻ അത്രമേൽ പ്രിയപ്പെട്ട ഒരു വഴിപാടാണ് ഈ ബില്വപത്ര പുഷ്പാഞ്ജലി എന്ന് പറയണത്. തീർച്ചയായിട്ടും ഇതിന് റിസൾട്ട് ഉണ്ടായിരിക്കും കേട്ടോ. കാരണം എന്താ പറയുക, ഒരുപാട് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തി ആകെ ഒരുമാതിരി വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ ഞാൻ. അപ്പം ഈ അമ്മ ഇത് പറഞ്ഞപ്പോഴത്തേക്കും ഞാനും ഓർത്തു ഒരു പുഷ്പാഞ്ജലി അല്ലേ നടത്തി നോക്കാം എന്നുള്ളൊരിതിലാണ് ഞാൻ നടത്തിയത്. പക്ഷേ മഹാദേവൻ കടാക്ഷിക്കും, തീർച്ചയായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെതായ മാറ്റം കണ്ടുവരും. കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയേറിയ പുഷ്പാഞ്ജലി എന്നാണ് ആ അമ്മ എന്നോട് പറഞ്ഞത്. എനിക്കത് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തത്. അപ്പം അത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഒരു റിസൾട്ട് കിട്ടിയിരിക്കും. കാരണം തുച്ഛമായ തുകയേ വരുന്നുള്ളൂ. പിന്നെന്താ പറയണ്ടേ, 3 ദിവസം അടുപ്പിച്ച് എന്തായാലും നമുക്ക് പോകാനും പറ്റും. അപ്പം പറ്റാവുന്ന ആൾക്കാരൊക്കെയും ചെയ്ത് നോക്കുക കേട്ടോ.